ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കേട്ടോ വന്നത്. ഈ സിമ്പിളായിട്ട് നമുക്ക് എന്താ പറയുക, ടൈമില്ലാത്ത സമയത്തൊക്കെ വീട്ടിൽ റേഷൻ അരി ഉണ്ടെങ്കിൽ അതേപോലെ ചിക്കനോ ഫിഷോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു അടിപൊളി റൈസിന്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അത് തയ്യാറാക്കുന്നത് കുക്കറിലാണ്. എന്താ ഞാൻ ആദ്യം തന്നെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കർ നല്ലതുപോലെ ഒന്ന് ചൂടായി വരട്ടെ. ഈ കുക്കർ നല്ലതുപോലെ ചൂടായി വന്നതിന് ശേഷം ഞാനിതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ സൺഫ്ലവർ ഓയിൽ ഒന്ന് നല്ലതുപോലെ ചൂടായി വരണം. ആ ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് 2 ഏലക്കായ, കുറച്ച് ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഇങ്ങനെയുള്ള കുറച്ച് പച്ചമല്ലി ഇതെല്ലാം ഒന്ന് അതിലിട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം കേട്ടോ. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയ ഉള്ളി ചെറുതാണെങ്കിൽ ഒന്ന് ഫുള്ളെടുക്കുക, അല്ലെങ്കിൽ ഒരു ഉള്ളിന്റെ ഹാഫ് പകുതി എടുത്തിട്ട് വളരെ നൈസാക്കി കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതും പിന്നെ അതിന്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ആ ഉള്ളി ഒന്ന് നല്ലതുപോലെ സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ആ ഉള്ളി ഒന്ന് സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്കൊരു സോസ് അടിച്ചിട്ട് ഒഴിക്കാണ്ട് കേട്ടോ. അതിനെന്താ ഞാൻ ഒരു മിക്സിന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് കറിവേപ്പില, പിന്നെ ഇവിടെയുള്ള മല്ലിച്ചപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി, ചെറിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തിടുക. പിന്നെ ചെറിയൊരു ക്യാരറ്റ് അതും ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കി മിക്സിയിലിടുക. പിന്നെ ഈ ഒരു ഉള്ളിയുടെ പകുതി മാത്രം എടുത്തിട്ട് അതും ഇതിലേക്കൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. അങ്ങനെ ഉള്ളി ഇതൊക്കെ സോഫ്റ്റായി വന്നതിന് ശേഷം നമ്മൾ നല്ലതുപോലെ പേസ്റ്റാക്കി വെച്ചത് അതിലേക്ക് ഞാനൊരു പച്ചമുളകിന്റെ കഷ്ണം കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവിന് അനുസരിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് ആ പേസ്റ്റ് എല്ലാം കൂടി ഇതിലിട്ടിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു പച്ച സ്മെല്ല് പോയിട്ട് വേറൊരു സ്മെല്ല് കിട്ടും. ആ ഒരു സ്മെല്ലാവുന്നത് വരെ നമുക്ക് ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. പിന്നെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇതിൽ ഓയിൽ ചേർത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. പിന്നീട് ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് അളവിൽ മാത്രം തയ്യാറാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും കുറച്ച് ഐറ്റംസ് എടുത്തത്. അങ്ങനെ ഒരു പച്ചമുളകും എടുത്ത് അതും നല്ലതുപോലെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇപ്പോൾ നിങ്ങളെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്തെടുക്കുക കേട്ടോ. അതൊന്നും ഇല്ലാതെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഈ ഫുഡിന്. അപ്പോൾ അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം ഇനി. അങ്ങനെ ഏകദേശം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, എരിവും പാകം നോക്കിയിട്ട് കുറച്ച് കുരുമുളക് കൂടി ചേർത്തെടുക്കുക. പിന്നെ അതിന് ശേഷം മെയിനായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഗരം മസാലയാട്ടോ. ഗരം മസാലയും കുറച്ചധികം ചേർക്കുന്നുണ്ട്. പിന്നെ ഈ കബ്സ പൊടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്തെടുക്കുക. എന്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല.
ഞാൻ ഇപ്പോൾ ചേർത്തത് കുരുമുളക് പൊടിയും ഗരം മസാലയും മാത്രമാണ് ഇതിലേക്ക് മെയിനായിട്ട് ചേർത്തത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വീണ്ടും ഒന്ന് എന്താ പറയുക, ആ ഒരു സ്മെല്ല് പോകുന്നത് വരെ നല്ലതുപോലെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിയാട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഞാനിതാ അരി നല്ലതുപോലെ ഏകദേശം ഒരു കുറച്ച് സമയം ഒന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുതിർത്ത അരി നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് എന്താ പറയുക, ആ എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഇതേപോലെ ആ ഓയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്താൽ ഈ ചോറ് വെന്ത് പോയാലും തമ്മിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുണ്ടാവും കേട്ടോ. അതിനാണ് ഇതേപോലെ ചെയ്യുന്നത്. പിന്നെ ഇതിലേക്ക് മെയിൻ വേണ്ട ഒരു ഐറ്റം മറന്നു കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം തന്നെ നമ്മൾ എടുത്ത് വെച്ച വെള്ളം, ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ ഞാനിത് അവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ച് രണ്ടാമത്തെ ഗ്ലാസ്സും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ഗ്ലാസ് ഒഴിക്കുമ്പോൾ ഞാൻ കുറച്ച് നമ്മൾ അരച്ച് വെച്ച് പേസ്റ്റാക്കി മിക്സിയിലേക്ക് ചേർത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാട്ടോ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ദാ വെള്ളവും ഉപ്പും എല്ലാം റെഡിയാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് 2 വിസിൽ വരുന്നത് വരെ നമുക്ക് അതൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ 2 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആ ഒരു വിസിലും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം തന്നെ ഞാൻ തുറന്ന് നോക്കിയതാണ്, നല്ലതുപോലെ കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചിക്കനൊന്നും ഇല്ലെങ്കിലും നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികളെ ഹാപ്പി ആവുകയും ചെയ്യും. അതേപോലെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റൈസാണിത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സാലഡും തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ആയിട്ട് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോൾ എല്ലാ സമയം പറയുന്നത് പോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളാക്കി വെക്കുകയും ചെയ്യട്ടോ. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും
അസ്സലാമു അലൈക്കും.